Hello hello hello, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറേ നാളിന് ശേഷം ഒരു വീഡിയോ ചെയ്യണം. അതിന് മുമ്പ് കുറച്ച് സമയപരിധിയുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഷോർട്സൊക്കെയാണ് ചെയ്ത പോയ സ്ഥലങ്ങളുടെ. പക്ഷേ ഇന്ന് എന്തോ ഒരു വീഡിയോ ചെയ്യാൻ തുടങ്ങി. കാര്യം ഞാൻ വളരെ ഹാപ്പി ആയിട്ട് ഇന്നൊരു സ്ഥലത്ത് പോയിട്ട് വന്നേ. അപ്പം അത് പോയി കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് ഷോർട്സിൽ കൂടെ ചുമ്മാ ഒരു വീഡിയോ ഇട്ടാൽ അതിൻ്റെ ഒരു എസെൻസ് പോകും, ഒരു പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. കാര്യം നവരാത്രി നാളെ തുടങ്ങുക, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എസ്പെഷ്യലി ബാംഗ്ലൂരിലോട്ട് വരുന്നവരോ ബാംഗ്ലൂർ താമസിക്കുന്നതായ മലയാളീസോ ആരാണെങ്കിലും, ബാംഗ്ലൂരിൽ ഇപ്പോൾ താമസിക്കുന്ന ആരാണെങ്കിലും ഒരു ഒരു സ്ഥലം ഞാൻ സജസ്റ്റ് ചെയ്യുക പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസൊക്കെ ഞാനിപ്പോൾ കാണിക്കാം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അങ്ങനെ ഞാൻ ഇന്ന് ഞാൻ യൂഷ്വലി കൊലു വയ്ക്കാറുണ്ട് നവരാത്രിക്ക്. ഇപ്രാവശ്യം വളരെ ചെറിയ രീതിയിൽ വയ്ക്കുന്നു. അപ്പോൾ ഞാൻ ഒരു കൊലു സെറ്റ് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. എൻ്റെ അമ്മയെ ഒന്ന്, അമ്മ ബാംഗ്ലൂരുണ്ട്, അപ്പോൾ അമ്മയൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, കൊലുവിൻ്റെ കട കാണിക്കാൻ വേണ്ടിയിട്ടും. അത് കഴിഞ്ഞ് ഞാനൊരു ഒരു അമ്പലത്തിനെ കുറിച്ച് കേട്ടിരുന്നേ. അതിൻ്റെ പേരാണ് ദക്ഷിണമുഖ നന്ദി തീർത്ഥ ടെമ്പിൾ ഇൻ മല്ലേശ്വരം, ബാംഗ്ലൂർ. അപ്പം ഈ കൊലു ഷോപ്പ് ബാ മല്ലേശ്വരത്തായത് കൊണ്ട് ഞാൻ കരുതി ഈ അമ്പലവും അടുത്താണെങ്കിൽ ഒന്ന് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ആ അമ്പലത്തിൽ പോയി. ആ അമ്പലത്തിൽ പോയപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത് ഈ മല്ലേശ്വരത്ത് ഇതൊരു ടെമ്പിൾ സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അവിടെ ഈ അമ്പലം മാത്രമല്ല, കുറേയധികം പഴയ അമ്പലങ്ങൾ ഈ സ്ട്രീറ്റിലുണ്ട്. അപ്പം ഇത് സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ബാംഗ്ലൂരാണെങ്കിൽ ബാംഗ്ലൂരിൻ്റെ ഒരു കൾച്ചർ ശരിക്കും പ്രിസേർവ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് മല്ലേശ്വരം. കുറച്ച് പഴയ പഴയ പണ്ട് മുതലേ ബാംഗ്ലൂർ താമസിച്ച ആളുകൾ, സെറ്റിൽ ചെയ്ത കുറേ ആളുകളും പഴയ അമ്പലങ്ങളും ഒക്കെയാണ്. അപ്പം നല്ലൊരു ഒരു ഫീലുണ്ടായിരുന്നു അവിടെ പോയപ്പോഴേ. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്നൊരു വീഡിയോ ചെയ്യാം, ഈ ഒരു അമ്പലത്തിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ കൂടെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞാണ് ഇത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം പോയത് കൊലുവിൻ്റെ ഷോപ്പാണ്. കൊലുവിൻ്റെ ഷോപ്പിൽ പോയി കുറേ കൊലൂസൊക്കെ നോക്കി. പക്ഷെ അയാൾ പറഞ്ഞു അവിടെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങൾക്ക് ഈ കൊലു ഡോൾസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ കറക്റ്റ് സമയമാണ്. നമ്മൾ എവിടെയെങ്കിലും ഷോപ്പിലൊക്കെ പോകുമ്പോൾ നല്ല നല്ല കൊലു കളക്ഷൻ കിട്ടും. കാര്യം എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഓപ്പൺ ആയിരിക്കും കുറേ ഷോപ്സ്. കാര്യം ചിലവർ നയൻ ഡേയ്സ് വയ്ക്കും, ചിലവർ ഫൈവ് ഡേയ്സ് വയ്ക്കും, ചിലവർ ത്രീ ഡേയ്സേ വയ്ക്കുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നവരാത്രി തീരണ വരെ ഈ കൊലു ഷോപ്സൊക്കെ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡോൾസ് കാണാനൊക്കെ നല്ല ഇഷ്ടമാണെങ്കിൽ പറ്റുകയാണെങ്കിൽ പോവുക. കാര്യം ഇവിടെ കൊലുവിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിയുന്നത് ജസ്റ്റ് ഇപ്പം ഞാൻ ഞാൻ വിചാരിച്ചിരുന്നത് കൊലു എന്ന് പറയുന്നത് ജസ്റ്റ് ബിംബങ്ങൾ മാത്രമാണ്, ദൈവങ്ങളുടെ ബിംബങ്ങൾ മാത്രമാണ്, അങ്ങനത്തെ ഐഡൽസ് ആണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ശരിക്കും ഓരോ കൊലു സെറ്റ് വാങ്ങിക്കുമ്പോൾ അതിൽ ഓരോ സ്റ്റോറി അസോസിയേറ്റഡ് വിത്ത് ഒരു ഇത് കാണും. ഇപ്പം കൃഷ്ണൻ്റെ സെറ്റുണ്ട്, രാമായണത്തിൻ്റെ സെറ്റുണ്ട്, പിന്നെ ഈ അയ്യപ്പൻ്റെ സെറ്റുണ്ട്. അയ്യപ്പൻ്റെ നമ്മളിപ്പം പടി മല മല കയറി പോകുന്നത്, പളനി പളനിയുടെ ഒരു സെറ്റുണ്ട്. അങ്ങനെ ഒരു different character different different sets ഉണ്ട്. അതായത് ഓരോ നമ്മുടെ ലൈഫിലെ ചില സിനാരിയോസ് കാണിക്കണ, ദൈവത്തിൻ്റെ മാത്രമല്ല, ചിലപ്പോൾ ഈ കല്യാണ സെറ്റ്, അങ്ങനെ കുട്ടികളാവുമ്പോഴുള്ള സെറ്റ്, സീമന്തം സെറ്റ്, അങ്ങനെ കുറേ അധികം സെറ്റുകളായിട്ടും കിട്ടും. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ കൊലുവിൻ്റെ ഷോപ്പിൽ പോയി ഇതൊന്ന് കാണാൻ നോക്കുക. അതിനുള്ള സമയമോ അടുത്ത് വല്ല കൊലു ഷോപ്സ് ഉണ്ടെങ്കിൽ this is a very nice time to go and see that. അപ്പം ഞാനിപ്പം അത് വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ ഈ ദക്ഷിണ മുഖ തീർ നന്ദി തീർത്ഥ ടെമ്പിൾ, അതായത് ഇവിടുത്തെ ഇമ്പോർട്ടൻസ് എന്ന് പറയണത് നന്ദി മുകളിലായിട്ടിരിക്കുക, നന്ദിയുടെ തീർത്ഥം എങ്ങനെയാണോ നന്ദിയുടെ വായിക്കൂടെ ഒരു വെള്ളം വരുന്നുണ്ട്, അത് നേരെ ശിവൻ്റെ ലിംഗത്തിലോട്ട് പോവുക. അപ്പോൾ ഇത് കാണുമ്പോൾ നല്ല ഒരു ഭയങ്കര ഒരു ഓൾഡ് സ്റ്റൈൽ അമ്പലം. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു അമ്പലം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇനി അതുകൊണ്ടാണ് എനിക്ക് അവിടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ വിഷ്വൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇതാണ് അമ്പലത്തിൻ്റെ എൻട്രൻസ്. ദക്ഷിണമുഖ നന്ദി തീർത്ഥ കല്യാണ ക്ഷേത്രം എന്നാണ് എഴുതിയിരിക്കുന്നത്. കുറച്ച് ഗ്രീനറി ഉണ്ട് ഇവിടെ, ഒരു പഴയ അമ്പലം പോലെ. അപ്പോൾ ബാംഗ്ലൂരൊന്നും ഇങ്ങനത്തെ അമ്പലങ്ങൾ ഇപ്പോൾ കുറവാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേനും ഇതാണ് അമ്പലം. ഇതിൻ്റെ മുകളിലൊരു ചെറിയ ഒരു കണ്ട പഴയൊരു തമിഴ് സ്റ്റൈലിൽ കുറേ സ്റ്റോൺ പില്ലേഴ്സും പിന്നെ അതേപോലെ തന്നെ കുറേ സ്റ്റെപ്പും അവിടെ ഒരു ചെറിയ കുളം പോലെയുണ്ട്. എന്നിട്ട് നന്ദി അവിടെ ഇരിക്കുന്നു. നന്ദിയുടെ ഒരു തീർത്ഥം താഴെ ശിവലിംഗത്തിലോട്ട് പോവുക. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് എടുത്തിട്ടുണ്ട് വീഡിയോ. അപ്പോൾ ഇവിടെ ഒരു ടോർട്ടോയ്സും കുറേ ആമയും കുറേ മീനും ഒക്കെയുള്ള നല്ല രസമുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇപ്പം നിക്ക് നിങ്ങൾ കാണാമോ, നിങ്ങൾക്ക് കാണാമോ ഈ നന്ദിയുടെ വെള്ളം ഇതാ ശിവലിംഗത്തിലോട്ട് വരിക. ഇത് ഞാൻ ഫ്രണ്ടിൽ കൂടെ അത് ഇത് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുകയായിരുന്നേ. കുറച്ച് തിരക്കില്ലാത്ത സമയത്ത് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ നോക്കിയപ്പം ഭാഗ്യത്തിന് കിട്ടി. അപ്പം ഇത് നന്ദി മുകളിലിരിക്കുകയാണ് നന്ദി. അപ്പം നന്ദിയുടെ വായിൽ ഒരു ശിവൻ്റെയും പാർവതിയുടെയും ഒരു ഗോൾഡൻ ഇതുണ്ട്. നന്ദിയുടെ വായിൽ കൂടെയുള്ള വെള്ളം ഇതാ തീർത്ഥം ഇത് ദേ ശിവൻ്റെ അവിടെ വന്നു. എൻ്റെ അമ്മയത്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഗംഗമ്മ ദേവി ടെമ്പിൾ. അപ്പോൾ ഇത് ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഞാൻ ഈ വീഡിയോ ഇന്ന് തന്നെ ചെയ്യുന്നത്. കാര്യം ഇത് നവരാത്രി സമയത്തിൻ്റെ സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ. ഇതിപ്പം ഒരു ദേവി അമ്പലമാണ്. ഇത് നവരാത്രിക്ക് ഇവിടെ ഭയങ്കര ഭംഗി. കാര്യം കുറേയധികം ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ കുറേയധികം ഡെക്കറേഷൻസും പിന്നെ നല്ല നല്ല ഒരു ഫെസ്റ്റീവ് ഒരു മോഡായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇതൊരു പഴയ അമ്പലമാണ്. പിന്നെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി എൻട്രി ചെയ്തപ്പോഴും ഇവിടെ എനിക്ക് സത്യമായിട്ട് ഞാനിത് ഫസ്റ്റ് ടൈം വന്നതുകൊണ്ടാവുന്നു എനിക്ക് തോന്നുന്നു ഇതൊക്കെ അവിടെ ഉള്ള ബിം വലിയ വലിയ ബിംബങ്ങളും ഒക്കെയാണ്. പക്ഷെ അകത്ത് നോക്കിക്കേ, എന്തോരം ഡെക്കറേഷനാണ്, ഇത്രയും ഇലൂമിനേഷൻ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ബാംഗ്ലൂരാണ് ഞാൻ കുറേ വർഷമായിട്ടെങ്കിലും ഞാൻ ഇങ്ങനെ ഇത്രയും ഡെക്കറേറ്റ് ചെയ്ത് ഒരമ്പലവും കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ബാംഗ്ലൂരാണെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും പോവുക. ഞാനിപ്പോൾ നവരാത്രിയുടെ ജസ്റ്റ് തൊട്ട് മുന്നേ ഉള്ള ദിവസം പോയതുകൊണ്ടാണ് മേ ബി ഇപ്പോഴും അവർ നോക്കിയാൽ ദേവിക്ക് അങ്ങനെ ആഭരണങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കുറേയധികം അതിൻ്റെ പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് സമയം എടുക്കുമായിരിക്കും. ഇന്ന് രാത്രിയത്തോടു കൂടി അവരെല്ലാം അവർ ഭയങ്കര സ്പീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയത്തോടു കൂടി അവർ ഇതൊക്കെ തീർക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഭയങ്കര രസമാണ്. നമുക്ക് ആ ശിവനും പാർവതിയും രണ്ട് മക്കളും ഒക്കെ ഇരിക്കണതൊക്കെ എന്ത് രസമാണ്. തിരുപ്പതിയുടെയും അത് അയ്യപ്പനുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു അമ്പലം. പിന്നെ ഈ ദേവിയെ ഒരുക്കിയപ്പോൾ നല്ല രസമുണ്ട്. ഇങ്ങനെ ഓരോരോ ദേവീ രൂപങ്ങൾ നമ്മൾ ഈ ഒമ്പത് ദിവസമുള്ള എല്ലാ രൂപങ്ങളും ഇവിടെ വച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവർ കൊലുവിന് വേണ്ടിയിട്ടൊരു സ്റ്റെപ്സൊക്കെ ഇങ്ങനെ തയ്യാറാക്കിയൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ കുറച്ചും കൂടെ ക്യാപ്ചർ ചെയ്തതാണ്. എന്ത് രസമല്ലേ. എനിക്ക് തോന്നുന്നു ഈ സാരി ഉടുത്തേക്കുന്നതും നമ്മൾക്ക് നവരാത്രിയിൽ ഓരോ ദിവസം ഓരോ കളർ സാരി എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇല്ലേ, അപ്പോൾ അതനുസരിച്ചുള്ള സാരി ആണ്, പിന്നെ അതനുസരിച്ചുള്ള രൂപങ്ങളുമാണ്. ഇപ്പം നോക്കുമ്പം എനിക്കറിയാം, ഞാൻ ലാസ്റ്റ് ഇയർ വായിച്ചപ്പം ഓരോ ദിവസം ഓരോ രൂപങ്ങളായിട്ട് കാലഭൈരവി എന്നൊക്കെ പറഞ്ഞ് രൂപങ്ങളൊക്കെ ഇല്ലേ. ഒന്ന് എനിക്ക് തോന്നുന്നു മാരീഡ് ഒരു ഫോമുണ്ട്, പിന്നെ ഒരെണ്ണത്തിൽ കുഞ്ഞായിട്ടുള്ളൊരു ഫോമുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ഫോംസ് ഓഫ് ദേവിയാണ് ഇവിടെ വച്ചേക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വായിക്കേണ്ടി വരും, മറന്നുപോയി കേട്ടോ. കഴിഞ്ഞ വർഷം ഇതൊക്കെ തറവായിരുന്നു, ഇപ്പോൾ ഒന്നും കൂടെ ഒന്ന് വായിക്കേണ്ടി വരും, മറന്നുപോയി. പിന്നെ നല്ലൊരു തിരുപ്പതിയുടെ ഒരു വിഗ്രഹം ഇവിടെ കണ്ടു. എനിക്കൊന്ന് ഇതൊക്കെ എനിക്കൊന്ന് നേരത്തെ ഉള്ളതായിരിക്കും, ഇത് ഇപ്പം വച്ചതായിട്ട് തോന്നുന്നില്ല, not very sure. പിന്നെ ഇവിടെ ഇപ്പോൾ നോക്കുമ്പോഴത്തേനും ഞാൻ നോക്കിയപ്പോഴത്തേനും ഈ കൊലുവിൻ്റെ സ്റ്റെപ്സ് അവർ എനിക്ക് തോന്നുന്നു ഒരുക്കാൻ വേണ്ടി ഇങ്ങനെ വച്ചിട്ടുണ്ട്.
കൊലുവിന്റെ സ്റ്റെപ്സ്. കുറേയധികം ബൊമ്മകളും അവിടെ നിരത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നാളെയൊക്കെ ആകുമ്പോഴത്തേനും ഇത് കംപ്ലീറ്റ്ലി അപ്പ് ആൻഡ് റണ്ണിങ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഈ ടെമ്പിൾ സ്ട്രീറ്റ് മല്ലേശ്വരത്ത് പോയി ഈ ഗംഗമ്മ ദേവി ടെമ്പിളിൽ പോവുക. അവിടെ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ലക്ഷ്മി നരസിംഹസ്വാമി ടെമ്പിളിൽ പോവാം. പിന്നെ വേറെ ഒരു മല്ലികാർജുന സ്വാമി ടെമ്പിളും ഉണ്ട്. ഇതൊരു പഴയ രീതിയിലായിരിക്കുന്ന നിറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ ടെമ്പിൾ സ്ട്രീറ്റിന്റെ ഒരു ലുക്ക്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ബാംഗ്ലൂർ ഉണ്ടെങ്കിൽ ഈ മല്ലേശ്വരത്ത് പോവുക, ഗംഗമ്മ ടെമ്പിളിൽ എന്തായാലും പോവുക നവരാത്രി സമയത്ത്. എന്നിട്ട് ഈ ദേവിയുടെ ഫോംസൊക്കെ കാണുക. നല്ല അടിപൊളി ഒരു ഫീലായിരുന്നു. ഇതിന്റെ സന്തോഷം കൊണ്ടാണ് ഞാൻ വെച്ച് ഇന്ന് തന്നെ ഒരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞ് ഇട്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ.